Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകൾ കാത്തിരിക്കുന്ന ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും എത്തിയിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി ക്രിസ്തുമസിനോടൊപ്പം തന്നെ ന്യൂ ഇയറും ഒക്കെ വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
പല ആളുകളും നമ്മളുടെ വീഡിയോയിൽ കമൻ്റായിട്ട് ചോദിക്കാറുണ്ട്. ഇരുപതാം തീയതിയോടുകൂടി വിതരണം ആരംഭിക്കുവാൻ കഴിയുമെന്നാണ് ഇപ്പോൾ സംസ്ഥാനത്തെ പെൻഷൻ വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന സൂചന. അതായത് പെൻഷൻ മസ്റ്ററിങ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മസ്റ്ററിങ് വിജയകരമായി പൂർത്തിയാക്കുന്ന എല്ലാ ആളുകൾക്കും ഈ ഒരു തുക, അതായത് ആയിരത്തി അറുന്നൂറ് രൂപ എത്തും. അതായത് ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് ഈ ഒരു വിതരണത്തിൽ ഉണ്ടാവുക. മൂവായിരത്തി ഇരുന്നൂറ് രൂപ അല്ല എന്നുള്ള വിവരം മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഇപ്രാവശ്യം ലഭിക്കുന്നില്ല എന്നാണ് കഴിഞ്ഞത്. ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് ഇനി നടക്കുവാനുള്ളത്. മസ്റ്ററിങ് ചെയ്തിട്ടില്ലാത്ത ആളുകൾ ഇനിയും ഇരുപതാം തീയതിക്കുള്ളിൽ മസ്റ്ററിങ് പൂർത്തിയാക്കുവാനുള്ള സമയം കൂടി അക്ഷയ കേന്ദ്രം വഴി സംസ്ഥാന സർക്കാർക്ക് സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും മസ്റ്ററിങ് ചെയ്യുവാനുള്ള ആളുകളൊക്കെ അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് അവരുടെ ആധാർ കാർഡോ പെൻഷൻ I ഡിയുമായി പോയി മസ്റ്ററിങ് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ, ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക.